പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശിക്കുന്ന സമയത്ത് റഷ്യ പറഞ്ഞിരുന്നു താൽക്കാലികമായി ഈ സന്ദർശന സമയത്ത് വെടിനിർത്തുന്നു എന്ന്. അതായത് മോദിയെ കണ്ട പാടെ, മോദിയെ അടുത്തറിഞ്ഞ പാടെ, മോദിയൊന്ന് ആലിംഗനം ചെയ്ത പാടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനമെന്ന കൺസെപ്റ്റ് രൂപപ്പെടുകയാണ്. എങ്ങനെ?
തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ പത്ത് മണിക്കൂറാണ് പ്രൈം മിനിസ്റ്റർ മോദി യുക്രൈനിലേക്ക് ട്രെയിൻ മാർഗം പോയത്. ഒരു യുദ്ധം നടക്കുന്ന മേഖലയിലേക്കാണ് ഒരു പ്രധാനമന്ത്രി പോകുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം ഈ യുദ്ധം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എപ്പോ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. റഷ്യ യെസ് കറക്റ്റ് ആണ്, അത് അവര് ആ ഒരു പീരീഡിലേക്ക് അവർ അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു അൺറിട്ടൺ എന്നുള്ള രീതിയിലേക്ക് അവർ ചെയ്തിരുന്നു. പക്ഷെ എന്നിരുന്നാലും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്രൗണ്ടിൽ ധാരാളം ഫോഴ്സസ് ഉണ്ട്. അവിടെ ആരെന്ത് ചെയ്യുന്നെന്നും നമ്മൾ ഈ മേളിലിരിക്കുന്ന ആളുകൾക്കൊന്നും ചിലപ്പം കൺട്രോൾ കാണത്തില്ല. ആരെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും മിസൈൽ ഫയർ ചെയ്യുകയോ എന്തെങ്കിലും അല്ലെങ്കിൽ അബദ്ധവശാൽ പോവുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ധാരാളം നടക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ യുദ്ധ മേഖല എന്ന് പറയുന്നത്. അവിടാണ് പത്ത് മണിക്കൂർ അദ്ദേഹം ട്രാവൽ ചെയ്ത് അവിടെ എത്തുകയും അവിടെ സമയം ചെലവഴിച്ച് അതെല്ലാം പോവുകയും എന്നിട്ടാണ് തിരിച്ചു വരുന്നത്. അവിടെ ചെല്ലുന്നതിന് തന്നെ പ്രൈം മിനിസ്റ്റർ മോദി സംബന്ധിച്ചോളം അതൊരു മെസ്സേജ് ആയിരുന്നു. അതായത് നമുക്ക് എത്രമാത്രം ഈ നമ്മൾ പറയുന്ന കാര്യത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു ഒന്ന് എന്നും കൂടെ ഒരു പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു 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 വിസിറ്റ് ആയിരുന്നു. കാരണം റഷ്യയുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം, വർഷങ്ങളോളം ഉള്ള നമ്മളെ ധാരാളം സഹായിച്ചിട്ടുള്ളത്, ഇപ്പോഴും സഹായിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ തിരിച്ച് റഷ്യ സഹായിക്കുന്നത്, അതായത് ക്രൂഡ് നമുക്ക് ലോ കോസ്റ്റിലാണ് കിട്ടുന്നെങ്കിൽ തന്നെ ഒരു കണക്കിന് നമ്മൾ തിരിച്ച് സഹായിക്കുകയാണ്. അപ്പൊ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധമല്ല യുക്രൈനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം. പക്ഷെ എന്നിട്ടും യുക്രൈനിൽ പോകുന്ന എന്ന് വെച്ചാൽ നമ്മൾ വിശ്വസിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് വിശ്വസിക്കുന്ന കാര്യത്തിന് അത് ഞാൻ ഞാൻ പറയുന്ന മാത്രമല്ല ചെയ്യുന്നു എന്നും കൂടി ഒരു പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം അന്ന് അവിടെ പോയത്. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് സെലൻസ്കിക്ക് ഈ ഒരു വിസിറ്റ് കൊണ്ട് ഒരു ഒരു സമാധാനത്തിലേക്ക് വരാം എന്നുള്ള ഒരു വിശ്വാസം അവിടെ കൂടുകയും അത് കൂടുതൽ ആവുകയും ചെയ്യും. അദ്ദേഹം അത് അതുകൊണ്ട് എടുത്തു പറഞ്ഞു, ഇന്ത്യ ഒരു മുൻകൈ എടുക്കുകയാണെങ്കിൽ ഞാൻ ഡൽഹിയിലല്ല എവിടെ വേണമെങ്കിലും ഞാൻ വരാൻ തയ്യാറാണെന്നുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു ലോങ് ടേം സൊല്യൂഷൻ ഇതിന്റെ വലിയ ഒരു സങ്കീർണമായിട്ടുള്ള ഒരു ഒരു ഇഷ്യൂ ആണ്. അത് അത്ര ഈസി ആയിട്ട് കിട്ടത്തില്ല. പക്ഷെ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യം, ഏറ്റവും ആവശ്യമുള്ള കാര്യം ഇന്ന് ഒരു സീസ് ഫയർ ആണ്, ഒരു യുദ്ധവിരാമമാണ്. യുദ്ധവിരാമം ആയാൽ മാത്രമേ അവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് മാറാൻ പറ്റൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് സമാധാന ചർച്ചയിലൂടെ എത്ര ഭാഗത്തുനിന്ന് റഷ്യ തിരിച്ചു വരണം, അല്ലെങ്കിൽ നാറ്റോയിലേക്ക് ചേരുമോ ഇല്ലയോ എന്നുള്ള തീരും. പക്ഷെ ഏറ്റവും ആദ്യത്തെ കാര്യം യുദ്ധവിരാമമാണ്. ആ യുദ്ധവിരാമത്തിലേക്ക് എനിക്ക് തോന്നുന്നു പ്രൈം മിനിസ്റ്റർ മോദിക്ക് തീർച്ചയായിട്ടും എത്താൻ സാധിക്കും എന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിൽ വെച്ച് നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് അങ്ങനെ നടക്കും നടക്കുകയാണ് അങ്ങനെ നടക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. അങ്ങനെ നടക്കുകയാണെങ്കിൽ ശ്രീ കൃഷ്ണരാജ്, നമ്മളെയൊക്കെ ഈ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഭാരതത്തിൽ കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരം തന്നെ ആയിരിക്കും അത്. ലോകത്ത് ഇത്രയും വലിയ, എനിക്കൊന്ന് വേൾഡ് വാർ രണ്ടാം യുദ്ധം കഴിഞ്ഞ് ഇത്രയും പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു യുദ്ധം നട നടന്ന് നടന്ന് നമ്മൾ അറിവിലില്ല. അങ്ങനെ ഒരു യുദ്ധത്തിന് ഭാരതത്തിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ലീഡർഷിപ്പിൽ ഒരു യുദ്ധവിരാമം നടത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ നടക്കുകയാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കാര്യം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന പോലെ ഭാരതത്തിന്റെ ഈ ഒരു വരും വർഷങ്ങളിൽ ഇന്ത്യ ഇന്ത്യയുടെ ആ സ്ഥാനം തിരിച്ച് ലോകത്തിന്റെ ആ ഒരു സ്ഥാനത്തേക്ക് തിരിച്ചു വരുന്ന ഒരു വലിയൊരു മേജർ സ്റ്റെപ്പായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ശരി, ശ്രീ ടി പി ജയേന്ദ്രൻ മാസ്റ്റർ, ഈ യുക്രൈനുമായി ഭാരതം നയതന്ത്ര ബന്ധം തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷമായി എന്നാണ് മനസ്സിലാക്കുന്നത്. റഷ്യൻ അധിനിവേശം തുടങ്ങിയ ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത് ഇതാദ്യമായാണ്. വേണമെങ്കിൽ മാറി നിൽക്കാവുന്ന സമയത്ത്, അതാണ് എടുത്തു പറയേണ്ട കാര്യം. റഷ്യയും യുക്രൈനും അവിടെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. യുക്രൈന് പ്രത്യേകിച്ച് കൂടുതൽ നാശനഷ്ടമുണ്ടാകുന്നു, കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു, ഒക്കെയുമുള്ള ഒരു സമയത്ത്, അതായത് പഴയ ഭാരതത്തിൻ്റെ പരിഗണന നോക്കിയാൽ മാറി നിൽക്കാവുന്ന സമയത്ത്, വേണമെങ്കിൽ മാറി നിൽക്കാവുന്ന സമയത്ത് നരേന്ദ്രമോദി തലയെടുപ്പോടെ തല ഉയർത്തിപ്പിടിച്ച് റഷ്യയിലും യുക്രൈനിലും പോകുന്നു. അതായത് ആ സന്ദർശനത്തിന് പിന്നിൽ കൃത്യമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
താങ്കൾ ചൂണ്ടിക്കാണിച്ചതും നേരത്തെ ശ്രീ മോഹൻ വർഗീസും ഡെന്നി സാറും പറഞ്ഞത് അടിവരയിട്ട് പറയുന്നത് ഒരു വിശ്വജേതാവിൻ്റെ അവസ്ഥയിലേക്ക് ഭാരതത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി കൈപിടിച്ചുയർത്തുന്നു എന്നുള്ളത് മാത്ര എന്നുള്ളതാണ്. നോക്കൂ, ഏറ്റവും ചെറിയ രാജ്യങ്ങൾ മുതൽ ബ്രൂണെ ഉൾപ്പെടെയുള്ള കൊച്ചു രാജ്യങ്ങൾ മുതൽ ഭാരതം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായും നല്ല ബന്ധം പങ്കിടുകയും ആ രാജ്യങ്ങളുടെയും ഭാരതത്തിൻ്റെയും ഗുണപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന അനുഭവമാണ് പ്രധാനമന്ത്രി മുൻപോട്ട് വെച്ചത്. നോക്കൂ, ഇതേമാതിരി തന്നെയായിരുന്നു ഒരുപക്ഷെ ഇതിനേക്കാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അദ്ദേഹം അധികാരമേറ്റെടുത്ത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മാസം യമനിലുണ്ടായ ആഭ്യന്തര യുദ്ധം. ആ യുദ്ധത്ത് യുദ്ധരംഗത്ത് യമനിൽ കുടുങ്ങിപ്പോയ വിദേശ രാജ്യങ്ങളൊക്കെ അവിടെ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടത്താൻ ലോകത്തിലെ ആരുണ്ട് എന്നുള്ള പരസ്പരം ചോദ്യം ഉന്നയിക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് അവിടുത്തെ ഇരു വിഭാഗവുമായി നല്ല നയതന്ത്ര ബന്ധം ആർജിക്കുകയും ഭാരതത്തിന്റെ വിമാനങ്ങളെ, യുദ്ധവിമാനങ്ങളെ യുദ്ധരംഗത്ത് ഇറക്കി പാകിസ്ഥാൻ, ശ്രീലങ്ക ഉൾപ്പെടെ ലോകത്തെ ഇരുപത്തിയെട്ടോളം രാജ്യങ്ങളിലെ പൗരന്മാരെ, അന്ന് നല്ല ബന്ധത്തിലല്ല ഭാരതവും പാകിസ്ഥാനും എന്ന് നമ്മൾ ഓർക്കണം, എന്നിട്ട് പോലും ആ യുദ്ധമുഖത്ത് നിന്നും ഭാരതത്തിന്റെ ദേശീയ പതാകയുടെ തണലിൽ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിലെ ആവശ്യമുള്ള ജനതയെ രക്ഷിച്ചെടുത്ത് ഈ ആഭ്യന്തര യുദ്ധത്തുള്ള ഷിന്നി സുയ ഷിന്നി സുന്നി ഷിയ വിഭാഗങ്ങളെ ഒരുപോലെ നയതന്ത്ര രംഗത്ത് ചേർത്ത് പിടിച്ച് അവിടെ വിശ്വാസമാർജിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചു. ഭാരതത്തിന്റെ സ്വരത്തിന് ഇന്ന് കനം വന്നിരിക്കുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ വാക്കുകൾക്ക് ലോകം ശ്രദ്ധിക്കുമായിരുന്നില്ല. പക്ഷെ ഇന്ന് ഇതല്ല. ലോകത്തുള്ള ഓരോ സ്പന്ദനത്തിലും ഭാരതത്തിന്റെ അഭിപ്രായം ആരായാൻ ലോകം ഇന്ന് കാതോർത്തിരിക്കുന്നു. അത് ലോകത്തിന്റെ പവർ ഗ്രൂപ്പായാലും ബ്രിക്സ് രാജ്യങ്ങളായാലും ഭാരതത്തിന്റെ അയൽപ്രദേശങ്ങളായാലും വൻശക്തികളായാലും ഒരു കാര്യം ശരിയാണ്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ ക്രാന്തദർശിത്വം, അദ്ദേഹത്തിന്റെ ആസൂത്രണം, അദ്ദേഹത്തിന്റെ വിഷയത്തോടുള്ള പ്രതിബദ്ധത, അതോടൊപ്പം ആത്മവിശ്വാസം തുടിക്കുന്ന അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങൾ, ഓരോരുത്തരോടും ഇടപെടുന്ന രീതികൾ, ഇതൊക്കെ തന്നെ താങ്കൾ ചൂണ്ടിക്കാണിച്ച മാതിരിയിൽ ഓരോ ചുവടുവയ്പും കൃത്യമായ കണക്കുകൂട്ടലിലൂടെ തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മുൻപോട്ട് പോകുന്നത്.
ശരി ശരി ശരി, സമയപരിമിതിയുണ്ട്.
അദ്ദേഹം അത് കഴിഞ്ഞ വർഷത്തെ വ്യക്തമായി പറഞ്ഞു.
അതായത് മോദി റഷ്യയും യുക്രൈനും സന്ദർശിക്കുന്ന സമയത്ത്, യുക്രൈൻ സന്ദർശിക്കുന്ന അതേ സമയത്താണ് പോളണ്ട് സന്ദർശിച്ചത്. നമ്മളിവിടെ ഇരുന്ന് ഇപ്പോഴും പരിഹാസ രൂപേണയെങ്കിലും പോളണ്ടിനെ കുറിച്ചൊരു അക്ഷരം മിണ്ടരുത് എന്ന് പറയുന്ന സമയത്താണ് പോളണ്ട് ഇന്ത്യയെക്കുറിച്ച് മിണ്ടിക്കൊണ്ടേയിരുന്നത്. അതായത് ഈ ഇന്ത്യയുടെ ക്രിയാത്മകതയെക്കുറിച്ച്, പ്രധാനമന്ത്രിയെക്കുറിച്ച്, റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിൽ ഇന്ത്യക്ക് സുപ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് പറഞ്ഞത്, മോദിയുടെ യുക്രൈൻ സന്ദർശനം ചരിത്രപരമാകുമെന്ന് പറഞ്ഞതും പോളണ്ടിൻ്റെ രാഷ്ട്ര തലവൻ ആയിരുന്നു. അതായത് സർവരാഷ്ട്രങ്ങൾക്കും വേണ്ടിവരുന്ന ഒരു നേതാവായി മോദി മാറുന്നു എന്ന സൂചനയാണ്.